Arunachal Pradesh ഇൽ ട്രക്ക് കൊക്കയിലേക്ക് മറിഞ്ഞ അപകടം 22 പേർ മരിച്ചതായാണ് വിവരം. തൊഴിലാളികളുമായി പോയ ട്രക്കാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ത്യ ചൈന അതിർത്തിയിലേക്ക് സമീപം അഞ്ചാവ് മേഖലയിലാണ് ഈ അപകടമുണ്ടായത്. PR Aravind ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
അജി, അസമിൽ നിന്നുള്ള തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടതെന്ന് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 22 പേർ മരിച്ചതായെന്നുള്ള റിപ്പോർട്ടുകളും അരുണാചൽ പ്രദേശിലെ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ചൊവ്വാഴ്ചയാണ് ഈ അപകടം നടക്കുന്നത്. ആ അഞ്ചാവ് മേഖലയെന്ന് പറയുന്ന ഒരു മലയോര പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ അപകടം നടന്ന കാര്യം ആദ്യഘട്ടത്തിൽ ആരും അറിഞ്ഞിരുന്നില്ല. ഇന്നലെ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു തൊഴിലാളി തിരിച്ച് ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയപ്പോഴാണ് അപകടത്തിന്റെ വിവരം പുറത്തറിയുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയും ചെയ്യുന്നത്. 13 മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി എന്നതാണ് ഇപ്പോൾ ആ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. ആ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെയും അതുപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ അടക്കം നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. 22 പേർ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അവർ അസമിൽ നിന്നുള്ള തൊഴിലാളികളാണ്. ഇന്ത്യ ചൈന അതിർത്തി പ്രദേശമാണ് ഈ അഞ്ചാവ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ അപകടം നടക്കുകയും ഈ 22 തൊഴിലാളികൾ ഇപ്പോൾ മരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ആ ട്രക്ക് നിയന്ത്രണം വിട്ട ട്രക്ക് കൊക്കയിലേക്ക് മറിഞ്ഞു എന്നതാണ് ഇപ്പോൾ ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനാണ് പ്രഥമ പരിഗണന നൽകുകയെന്നതും അതുപോലെ തന്നെ ഈ എല്ലാവരെയും രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടികളും അതുപോലെ തന്നെ പരിശോധനയും നടക്കുമെന്നും ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അജി.